എന്താ രണ്ടെണ്ണം?
ആ, രണ്ടേ ഉള്ളൂ.
എന്താ?
നീ വലിയ ഉദ്യോഗസ്ഥനും ഞാൻ നിന്റെ വേലക്കാരനാണെന്നുള്ള ഒരു അപകർഷതാ ബോധം എനിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് രണ്ട്, എനിക്ക് മൂന്ന്.
ഒന്നധികം കഴിച്ചാൽ തീരുമോ തന്റെ അപകർഷതാബോധം? തെറ്റല്ലേ പറയട്ടെ?
തെറ്റാ താനാരാ എന്റെ ഭാര്യയോ? മരുന്ന് കഴിക്കാൻ പോകുള്ളൂ. രാവിലെ കഴിഞ്ഞാൽ അച്ഛൻ തുടങ്ങും, ജോലി ആയില്ല ജോലി ആയില്ല. രാത്രി ഞാൻ ഇത് തന്നെ ചോദിക്കും. ഈ രാവിലെ കിട്ടാത്ത സാധനം രാത്രി എവിടുന്ന് എടുത്ത് കൊടുക്കാനാ ഞാൻ?
ജോലി കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളടാ, നീ കഴിക്ക്.
എടാ, ഈ നാട്ടിൽ ജോലി ഉള്ളവന്മാരെക്കാ കൂടുതലാടാ ജോലി ഇല്ലാത്തവന്മാര്. നീയൊക്കെ മൈനോറിറ്റി ആടാ, മനസ്സിലാക്കി.
എന്നാ പിന്നെ ഞാൻ ജോലി രാജിവെച്ച് ഇവിടെ ഇരിക്കാം. എന്റെ കിമ്പളം കൊണ്ടാണ് അവിടെ വണ്ടി ഓടുന്നത്, നീ വെട്ടി ഒഴുങ്ങുന്നതും. കോട്ടും ചൂട്ടും സകലെണ്ണം രാജാക്കന്മാരാന്ന് നിന്റെ വിചാരം. രാജ പദവിയും പട്ടിപ്പണിയടാ. ഓഫീസിൽ കയറിയാലേ ഞങ്ങളൊക്കെ ജീവനുള്ള കുറെ യന്ത്രങ്ങളാ. ടീമിലെ സകലെണ്ണം മെയിൽ അയക്കും ഡിയർ സാറെന്നും പറഞ്ഞ്. മനസ്സുകൊണ്ട് കള്ള പന്നിന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. ഗുരുവായൂരപ്പ നല്ലത് മാത്രം വരുത്തണേ എനിക്ക്. എല്ലാം നിർത്തി പേപ്പർ ഇട്ട് പോയാലെന്ന് എല്ലാ ദിവസവും ഞാൻ ഓർക്കും. ചെയ്യാത്തതുകൊണ്ടറിയോ, ഇപ്പൊ മൂന്നും രണ്ടും അഞ്ച് ദോശയുണ്ട്, അതും കൊണ്ട് നിന്ന് കിട്ടും.
ഒരു അണ്ടർവെയർ വാങ്ങാൻ കടം ചോദിക്കുന്നവന്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ പട്ടിപ്പണി എടുക്കാൻ പോവും, പത്ത് കാശ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നിന്നോട് ഞാൻ ജോലി ചെയ്യണ്ടെന്ന് പറയുന്നില്ല. നിനക്ക് ഇഷ്ടമുള്ള ജോലി നീ ആത്മാർത്ഥമായിട്ട് ചെയ്യ്. എന്നെ പോലെ ആർക്കോ വേണ്ടി പണിയെടുക്കല്ലേ. സ്വപ്നങ്ങൾ മരിച്ചു പോകും. നിനക്ക് എന്നെ കാണുമ്പോൾ അസൂയ തോന്നില്ലേ? എനിക്ക് നിന്റെ ജീവിതം കാണുമ്പോൾ കൊതിയാടാ തോന്നുന്നത്. ഇക്കരെ നിൽക്കുമ്പോൾ ആ, അത് ഓർത്താ കൊള്ളാം.
അക്കരെ പച്ച. ഞാനും നീയും.
ആ ആ ഓ മാറായിരുന്നു.
ആ ആ ഓടച്ചക്ക.